chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷയുടെയും ശ്രീകാന്തിന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അത് ഭയങ്കര ഗ്രാൻഡായിട്ട് ആഘോഷിക്കണം എന്നുള്ളത് വർഷയുടെ വലിയൊരു ആഗ്രഹമായതുകൊണ്ട് തന്നെ അവര് ഒരു പ്രത്യേക ഫംഗ്ഷൻ പോലെയൊക്കെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫംഗ്ഷൻ നടക്കുന്നതിന്റെ അന്ന് തന്നെ ശ്രീകാന്ത് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ചെറിയെന്തോ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് കൊണ്ടാണ് കേട്ടോ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. ശ്രീകാന്തിനെ വിളിക്കാൻ വേണ്ടിയിട്ട് വർഷ അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിന്റെ ബോസിനെ എടുത്ത് നിൽക്കുന്ന ആ കാഴ്ചയാണ് നമ്മുടെ വർഷ കാണുന്നത്. അത് കണ്ട വർഷയാണെങ്കിൽ ഉടനെ തന്നെ അവിടുന്ന് ദേഷ്യം പിടിച്ച് പോവാണ്. കാര്യം എന്താണെന്നുള്ള കാര്യമൊന്നും അന്വേഷിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും വീട്ടിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ് ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഹാളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നാ വർഷയാണെന്നുണ്ടെങ്കിൽ വീട്ടില് അതുവരെ തിരികെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ശ്രീകാന്ത് ആണെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ സച്ചിക്കും അതുപോലെ രേവതിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ഹാളിലേക്ക് പൊക്കോളാൻ വേണ്ടി പറയുന്നുണ്ട്. ഞാൻ വർഷയുമായിട്ട് അങ്ങോട്ട് എത്തിക്കോളാം എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ സച്ചി എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ശ്രീകാന്തിൻ്റെ അടുത്ത് പ്രത്യേകമായിട്ട് ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം. ആദ്യം ശ്രീകാന്ത് മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് കാര്യം എന്താണെന്നുള്ള കാര്യം സച്ചിയുടെ അടുത്തും അതുപോലെ രേവതിയുടെ അടുത്തും പറയുകയാണ്. ശ്രീകാന്തിന്റെ ബോസ് തെന്നി വീഴുകയും കാലിനെന്തോ ഫ്രാക്ചർ പറ്റിയത് കൊണ്ട് തന്നെ അവർക്ക് നടക്കാൻ പറ്റാതെ ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ട് പോകുന്ന സമയത്താണ് വർഷ ഈ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് അറിയാതെ അല്ലെങ്കിൽ അവളൊന്ന് പറയുന്നത് കേൾക്കാൻ പോലും നിൽക്കാതെയാണ് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നുണ്ട്. എന്തായാലും നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് വർഷ എവിടെയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് കൊണ്ട് എത്തിച്ചു തരാം എന്ന് പറയാണ് കേട്ടോ. പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും ഈ കാരണം കൊണ്ട് വർഷ പോയതാന്നുള്ള കാര്യം അവിടെ ആരും അറിയാൻ പാടില്ല എന്ന്. അങ്ങനെ ഫംഗ്ഷൻ നടക്കുന്ന അവിടെ എത്തിയിട്ടും ശ്രീകാന്തിന് ടെൻഷനുണ്ട് കേട്ടോ. എല്ലാവരും വർഷയെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് ഡബ്ബിങ്ങിന് പോയതാണ്, ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്ന എപ്പിസോഡ് എന്തോ ഉണ്ട്, അതുകൊണ്ട് പോയതാണ്, അവൾ വരും വരും എന്ന് പറഞ്ഞിട്ട് കുറേ നേരമൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ശ്രീകാന്ത് സങ്കടത്തിലായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സച്ചിയാണെങ്കിൽ മഹേഷിനെ ശ്രീകാന്തിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവന്റെ അരികിലേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, സച്ചിയും രേവതിയും എന്തായാലും വർഷയും കൊണ്ട് തന്നെ തിരിച്ചു വരുമോ എന്നുള്ള കാര്യം. അതേസമയം സച്ചിയും രേവതിയും കൂടി കൂടിയിട്ട് വർഷ പോകാനിടയുള്ള എല്ലാ സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ഒരാൾ പറയുന്നുണ്ട് കേട്ടോ, ഒരു അഡ്വക്കേറ്റിനുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നതായിട്ട് കേട്ടു എന്നുള്ള കാര്യം. ശ്രീകാന്തിനെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വക്കീലിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വർഷ പോയിട്ടുണ്ടായിരുന്നത്. വക്കീലിന്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചിട്ട് സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി അവിടെ എത്തുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ഇനി ശ്രീകാന്തുമായിട്ട് യാതൊരുവിധ ബന്ധത്തിനും എനിക്ക് താല്പര്യമില്ല എന്നും ഞാൻ അവനെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വക്കീലിനെ കാണാൻ വേണ്ടി വന്നത് എന്നുള്ള കാര്യം വർഷ സച്ചിയുടെ അടുത്തും രേവതിയുടെ അടുത്തും പറയാണ്, അതിനു മുമ്പായിട്ട് അവിടെ നടന്ന സംഭവം എന്താന്നുള്ള കാര്യം നീ കേൾക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങനെ അവിടെ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. അവർക്ക് കാലിന് ഫ്രാക്ചർ പറ്റിയത് കൊണ്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ശ്രീകാന്ത് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാൻ എടുത്തോണ്ട് പോയത്. ആ സമയത്താണ് വർഷ അങ്ങോട്ട് കയറി ചെന്നത്. പക്ഷേ ശ്രീകാന്ത് പറയാനുള്ളത് കാര്യങ്ങൾ കേൾക്കാതെ വർഷ അവിടുന്ന് പോരുമായിരുന്നു ചെയ്തതെന്ന് പറയണേ. അപ്പോഴേക്കും വർഷയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. കാരണം ഞാൻ ശ്രീകാന്തിനെ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ളൊരു വിഷമമാണ് കേട്ടോ. അങ്ങനെ സച്ചിയുടെയും അതുപോലെ തന്നെ രേവതിയുടെയും കൂടെ തിരികെ ഫംഗ്ഷനിലെത്തുകയാണ്. അവിടെ വെച്ചിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നത് ഈ സംഭവം ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരടുത്തും ഒരു സൂചന പോലും കൊടുക്കുന്നില്ല കേട്ടോ. അവളുടെ കോസ്റ്റ്യൂം കിട്ടാൻ വേണ്ടിയിട്ട് ലേറ്റായി, അതുകൊണ്ടാണ് ലേറ്റായത് എന്നുള്ള കാര്യം. അങ്ങനെ ഫംഗ്ഷൻ നല്ല ഗ്രാൻഡായിട്ട് കഴിയാണ്. ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയതിന് ശേഷം രവി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഫംഗ്ഷൻ നല്ല ഗ്രാൻഡ് ആയിരുന്നു എന്നും അത് മാത്രമല്ല ഇപ്പം നമ്മുടെ കുടുംബത്തിൽ എന്തൊരു സന്തോഷത്തോടു കൂടിയിട്ടാണ് പോകുന്നത്, ഇതേ സന്തോഷം നമുക്ക് ജീവിത അവസാനം വരെ ഉണ്ടാകണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ട് നിൽക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് സുധി, അതെ ഫംഗ്ഷനൊക്കെ ഗ്രാൻഡായിട്ട് നടന്നു, പക്ഷേ ഫംഗ്ഷൻ തുടങ്ങിയത് ലേറ്റ് ആയിട്ടല്ലേ, അത് വർഷ കാരണമല്ലേ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷയ്ക്ക് ആകെ ടെൻഷനാവാണ്, എന്ത് പറഞ്ഞിട്ട് എന്താണ് അവരുടെ അടുത്ത് തിരിച്ച് മറുപടി പറയേണ്ടത് എന്നുള്ള കാര്യം അറിയാതെ. അപ്പോഴേക്കും സച്ചി ഇടയിൽ കയറിയിട്ട് വർഷയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയാണ്, എടാ അതിനിപ്പോ എന്ത് ചെയ്യാനാണ്, ജോലി എന്ന് പറയുന്ന സമയത്ത് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഞാനും പലതവണ ജോലി എന്ന് പറഞ്ഞിട്ട് എപ്പോഴൊക്കെ ഇവിടുന്ന് ഇറങ്ങി പോവാറുണ്ട്. എന്തായാലും വർഷ കറക്റ്റ് ടൈമിന് തന്നെ എത്തിയല്ലോ. അങ്ങനെ സച്ചി പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാണ്. ശ്രീകാന്തിൻ്റെ അടുത്ത് അടക്കം പറയുന്നത് പോലെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോവായിരുന്നു, എന്തായാലും സച്ചിയേട്ടൻ നമ്മളെ രക്ഷിച്ചു. തുടർന്ന് സുധി പറയുന്നുണ്ട്, അമ്മേ കാല് വലിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്, അമ്മ പെട്ടെന്ന് തന്നെ പോയി കിടക്കാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അവിടെ നിന്ന് എണീറ്റ് പോകുന്ന സമയത്ത് വർഷ എല്ലാവരും ഒന്ന് നിന്നേ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണേ, രേവതി ചേച്ചി ഒന്ന് ഇങ്ങോട്ട് വന്നേ. അങ്ങനെ രേവതിക്ക് നേരെ ഒരു ഗിഫ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ നീട്ടുന്നുണ്ട് കേട്ടോ നമ്മുടെ വർഷ. ഇത് കണ്ട രേവതി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ഇത് എന്നുള്ള കാര്യം. ഇത് ഏട്ടത്തി ഞങ്ങൾ ഏട്ടത്തിക്ക് വേണ്ടി മേടിച്ച ഒരു ഗിഫ്റ്റ് ആണെന്ന് പറയണേ. അയ്യോ എനിക്കാണ് ഗിഫ്റ്റ് തരുന്നത്, ഇന്ന് നിങ്ങളുടെ ആനിവേഴ്സറി അല്ലായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്ന് ഞങ്ങളുടെ ആനിവേഴ്സറി നടക്കാനുള്ള ഒരേ ഒരു കാരണം രേവതി ചേച്ചിയാണ്, അതിന് ഞങ്ങൾ തരുന്ന ചെറിയൊരു ഗിഫ്റ്റാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വേറൊരു സംശയം വരികയാണ്, ഇന്ന് ഫംഗ്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് രേവതിയാണ് കാരണം എന്നോ? അപ്പോഴേക്കും സച്ചി, അതെ ഇന്ന് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തത് രേവതിയല്ലേ, അതാണ് അവർ ഉദ്ദേശിച്ചത്. അതെ അതെ എന്ന് വർഷയും പറഞ്ഞിട്ട് ഇതാ ചേച്ചി പിടിക്കുക എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് രേവതിയാണെന്നുണ്ടെങ്കിൽ ആ കവറ് അപ്പം തന്നെ പൊളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു ഫോണാണ് വില കൂടിയത്. അയ്യോ ഇത് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫോണല്ലേ, ഇത് എനിക്ക് എന്തിനാ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ചേച്ചി ഇപ്പോഴും ബേസിക് സെൽഫോണല്ലേ യൂസ് ചെയ്യുന്നത്, ചേച്ചിയുടെ ബിസിനസ്സിന് ഇത് ഹെൽപ്പായിരിക്കും. അപ്പോഴേക്കും ചന്ദ്രമതി കളിയാക്കുന്ന രീതി പറയുന്നുണ്ട് കേട്ടോ, എന്താ വർഷേ, ഇവള് ഫോൺ വെച്ചിട്ടാണോ പൂവൊക്കെ അളക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രവിയുടെ നോട്ടം കാണുമ്പോൾ ചന്ദ്രമതി അടങ്ങുന്നുണ്ട്. ഏയ് അതല്ല, അവൾക്ക് എന്തിനാ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോണൊക്കെ, ഇത് വെച്ചിട്ട് അവൾ എന്ത് ചെയ്യാനാണ്? അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, ആന്റി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മുടെ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മനസ്സ് കണ്ടറിഞ്ഞിട്ടായിരിക്കണം. രേവതി ചേച്ചിയുടെ സ്നേഹത്തിന് മുന്നിൽ നമ്മളൊരു ഡയമണ്ട് കൊടുത്താലും അതും ചെറുതായിട്ട് തന്നെ വരുള്ളൂ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യം ഞങ്ങൾ കൊടുത്തു, അത്രയേ ഉള്ളൂ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, എന്തായാലും വർഷ ശ്രീകാന്ത് ഫോൺ സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ പോലും ഇവൾക്കൊരു ഫോൺ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അവളാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചതുമില്ല, എനിക്കങ്ങനെ തോന്നിയതുമില്ല. എന്തായാലും ചേച്ചി ഇപ്പോൾ ഒരു ബിസിനസ് വുമൺ ആയല്ലോ, അതുകൊണ്ട് സ്മാർട്ട് ഫോണൊക്കെ ചേച്ചിക്ക് നല്ല ഉപകാരമായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ സുധിയും ശ്രുതിയും കൂടി അടക്കം പറയുന്നുണ്ട്, നമ്മൾ അവൾക്ക് സ്വർണത്തിന്റെ മോതിരം മേടിച്ചു കൊടുത്തു, എന്നിട്ട് അവൾ നമുക്കൊന്നും മേടിച്ചെന്നില്ല. രേവതിയാണെങ്കിൽ ബൊക്കയാ കൊടുത്തത്, അതിനവൾക്ക് കോസ്റ്റ്ലി ഫോണ്. തുടർന്ന് രേവതി പറയുന്നുണ്ട്, എന്തിനാ വർഷേ ഇതൊക്കെ മേടിച്ചതെന്നുള്ള കാര്യം, എനിക്കും ശ്രീകാന്തിനും ചേച്ചി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിന് ഞങ്ങളെ കൊണ്ടാവുന്ന ചെറിയൊരു ഗിഫ്റ്റാണെന്ന് പറയുകയാണേ. അങ്ങനെ ഒരുപാട് thanks ഒക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി. Welcome എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അവിടുന്ന് പോവാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. Thank.